ഏറെ ആരാധകരുള്ള പ്രിയ താരമാണ് നടൻ ഉണ്ണി മുകുന്ദനും നടി അനുശ്രീയും. ഇരുവരെ പറ്റി പലതരത്തിലുള്ള ഗോസിപ്പുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരാറുള്ളത്. രണ്ടുപേരും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ വരെ ഉയർന്നിരുന്നു. പലപ്പോഴും unni mukundan ഇത് നിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പുകളോട് പ്രതികരിക്കുകയാണ് anusree. ഞങ്ങളെക്കുറിച്ചുള്ള gossip കേട്ട് ഞങ്ങൾക്ക് മടുത്തു. ഇനി ആരെയും വെച്ച് എന്നെക്കുറിച്ച് ഒന്നും പറയരുതെന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞെന്ന് തോന്നുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, സിനിമയിൽ കല്യാണം കഴിക്കാത്ത രണ്ടുപേരെ കല്യാണം കഴിപ്പിക്കുക എന്നത് ആൾക്കാരുടെ ആചാരമാണെന്നും anusree ചിരിയോടെ പറഞ്ഞു. ഒരുപാട് ആളുകളുടെ ക്രഷാണ് ഉണ്ണി മുകുന്ദനെന്നും anusree പറഞ്ഞു. ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയിലൂടെ മികച്ച തുടക്കമാണ് അനുശ്രീക്ക് ലഭിച്ചത്. ഇതിഹാസ, മഹേഷിൻ്റെ പ്രതികാരം തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയ റോളുകൾ ചെയ്തു. കരിയറിൽ വിജയപരാജയങ്ങൾ ഒരുപോലെ അനുശ്രീക്ക് ഉണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്തൊന്നും എടുത്തു പറയാൻ ഒരു ഹിറ്റ് സിനിമ അനുശ്രീക്കില്ല. എന്നിരുന്നാലും ഉദ്ഘാടനവും ഫോട്ടോഷൂട്ടുമൊക്കെയായി anusree തിരക്കിലാണ്.